ശരിയായ വലിയാണെങ്കിൽ അയാൾ നിന്നെ ഉപദ്രവിക്കൂല. ശരിയല്ലാത്ത വലിയാണെങ്കിൽ ഓൻ കള്ളനുമാണ്, ഓനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായോ പറഞ്ഞത്? അപ്പോൾ ശരിയായ വലിയാരാ? ശരിയായ വലിയ ഇബ്നു അജീബ തങ്ങൾ പറയും, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇന്ന് തീരുമാനമായി. ശരിയായ വലിയാരാ? ലാ ഖദ്റ ലഹു ഇൻദൽ ഖൽഖി, ലാ ഖദ്റ ലഹു, അവന് ഒരു ഖദ്റും വെക്കൂല, ഒരു മാറ്റം ഉണ്ടാവൂല. ഇൻദൽ ഖൽഖി പറയ്, ജനങ്ങളുടെ അടുക്കൽ, ജനങ്ങളുടെ അടുക്കൽ അവനൊരു വില ഉണ്ടാവൂല. വലാ ഖദ്റ ലിൽ ഖൽഖി ഇൻദഹു, അവന്റെ അടുക്കൽ ജനങ്ങൾക്ക് വില ഉണ്ടാവൂല. മനസ്സിലായില്ല? പറഞ്ഞ മനസ്സിലായോ? അങ്ങനെ ജനങ്ങളുടെ അടുക്കൽ അവന് വിലയുണ്ടാവുകയില്ല, അവന്റെ അടുക്കൽ ജനങ്ങൾക്കും വില ഉണ്ടാവില്ല. അപ്പൊ ശരിയായ വലിയ ആയി. ജനങ്ങളുടെ അടുക്കൽ അവന് വലിയ വിലയില്ല. എന്തുകൊണ്ട്? ജനം പറഞ്ഞു ഒന്നും സ്വീകരിക്കൂല. മനസ്സിലാവുണ്ട് പറഞ്ഞത് അങ്ങനെയാണ്. ജനങ്ങളുടെ അടുക്കൽ അവന് വിലയുമില്ല, അവന്റെ അടുക്കൽ ജനങ്ങൾക്കും വിലയില്ല. ഞാനും അഷറഫ് ദുബായി പോയി, ഒരേ കാറിൽ പോയി, ഒരേ ബാഗിൽ രണ്ടാളി പാസ്പോർട്ട് ഇട്ട് പോയി. ചെന്ന് ഞാൻ തന്നെ കൊടുത്തത്, രണ്ടാളും കൂടി പാസ്പോർട്ട് ഞാൻ ഇവിടെ കൊടുത്തു. എവിടെയെന്നറിയോ? മറ്റേ ആദ്യം ടിക്കറ്റ് കിട്ടുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു, എന്തേലും പറയാം, ബോർഡിംഗ് പാസ് ഇടൂ ഒക്കെ ഞാൻ തന്നെ പറഞ്ഞിരുന്നല്ലോ. ബോർഡിംഗ് പാസിന് രണ്ടാളെ ടിക്കറ്റ് ഞാനും തന്നെ, എൻ്റെ സ്നേഹിതനാണ്, ആ കൊടുത്തു. രണ്ടാൾ ബോർഡിംഗ് പാസ് ഞാൻ തന്നെ വാങ്ങി. പിന്നെ മേലെ കയറി, ഇനി അവിടെ എന്താ ഉള്ളത്? എമിഗ്രേഷൻ. എമിഗ്രേഷൻ്റെ അടുത്ത് ഞാൻ രണ്ടാളും കൂടി പാസ്പോർട്ട് ഞാൻ പിടിച്ചു പോയാൽ മോനെ പുറത്താക്കും, എനിക്ക് എന്താ അന്തല്ലേ നിൽക്കും. അപ്പൊ എമിഗ്രേഷൻ വരെ ഞങ്ങളാളും രണ്ടാളും ഒന്നിച്ചു പോകും. എമിഗ്രേഷനിലേക്ക് ഞാനും അഷ്റഫും ഒന്നിച്ചു പോകും. എമിഗ്രേഷനിൽ രണ്ടാവും. എമിഗ്രേഷനിൽ എൻ്റെ പാസ്പോർട്ടും ഞാനും എൻ്റെ ടിക്കറ്റും ഒറ്റക്ക്, അവൻ്റെ പാസ്പോർട്ടും അവൻ്റെ ടിക്കറ്റും അവനും ഒറ്റക്ക്. ഇനി ഇതിലൊരാളെ വിടുകയും ചെയ്യാം, രണ്ടാളും കയറ്റുകയും ചെയ്യാം. അത് കഴിഞ്ഞു, ബെൽറ്റൊക്കെ അഴിച്ചു, അതിന്റെ ബെൽറ്റൊക്കെ അവിടെ വെച്ചിരുന്നു. അതൊക്കെ ബെൽറ്റൊക്കെ കെട്ടുന്നതിനിടയിൽ പിന്നെ നമ്മൾ വർത്താനം പറയും. അതിനടി വർത്താനമില്ല, കൂട്ടുകാരുമില്ല, ഒന്നുമില്ല. എന്നെ എമിഗ്രേഷനിൽ കയറ്റിയില്ല, അവനെ എമിഗ്രേഷനിൽ കയറ്റി, അതേ കയറ്റി. പിന്നെ അവന് ആകെ ഒരു പരിപാടിയുള്ളൂ, എന്ത്? ടാറ്റാ മനസ്സിലാവും. എമിഗ്രേഷനിൽ ഒരു ഉപകാരമില്ല. അവനൊറ്റക്ക് പറ, ഞാനൊറ്റക്ക്, ഇതന്നെ അള്ള എല്ലാ കാര്യവും. അവിടെയാണ് സത്യത്തിൽ വേണ്ടിയിരുന്നത്. ബാക്കിയൊക്കെ എനിക്ക് കാര്യം കിട്ടും. മനസ്സിലായില്ല? വർത്താനം പറഞ്ഞു പോകാൻ ആരെയും കിട്ടുമായിരുന്നു. അവിടെ അഷ്റഫിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഒരാളില്ലെങ്കിൽ തന്നെ ചെങ്ങായിയാകാൻ അവിടുന്ന് വേറെ ആളെ കിട്ടിയിരുന്നു. അതിന് അഷ്റഫിന്റെ ആവശ്യമില്ല. അഷ്റഫിന് എനിക്ക് ആവശ്യമുള്ള സ്ഥലമായിരുന്നു എമിഗ്രേഷൻ. അതിനവന്റെ വാല് പോലും കണ്ടില്ല. പിന്നെന്ത് കാര്യം? പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ 60 റുപ്യക്ക് ഒരു ചായ വാങ്ങിക്കൊടുക്കേണ്ട ആവശ്യം എനിക്കെന്താ? ഒരു ചായക്ക് 60 റുപ്യ.
ഞാൻ അവിടെ കഷ്ടപ്പെട്ടു. എങ്ങനെയോ ഇവന് സല്യൂട്ട് അടിച്ചു പോയി. നിങ്ങൾ നോക്കി, കാരണം ഇവനെയും കൂടി തിരിച്ചു വിളിക്കുന്നവന് പേടിയാണ്. അങ്ങനെയാണ് 1.5 മണിക്കൂർ ബുദ്ധിമുട്ടി എമിഗ്രേഷൻ കടന്ന് ചെന്ന് ഇരിക്കാൻ ഓനങ്ങനെ കുഴങ്ങി. പിന്നെ എനിക്ക് ഓനോണ്ടൊക്കെ ആവശ്യമില്ലല്ലോ. ഞാൻ നേരെ പോയി 60 റുപ്യ കൊടുത്തിട്ട് ചായ വാങ്ങി കുടിച്ചാൽ ഇനി ഓനൊന്നും പറയണ്ടില്ല. പറഞ്ഞാൽ തന്നെ ഞാൻ ഒറ്റയ്ക്ക് ഈമ്പി അങ്ങനെ കുടിക്കും. നിനക്ക് വേണോന്ന് വരെ ചോദിക്കൂല. എന്തുകൊണ്ട്? ഉപകാരമുള്ള സ്ഥലത്തൊന്നും കിട്ടിയില്ല, പിന്നെ ചായക്കറിന്റെ ആവശ്യമില്ല. എനിക്ക് പറഞ്ഞ മനസ്സിലായോ? കിട്ടൂല, അത് കിട്ടൂല. ഞാൻ അവിടെ ഇറങ്ങിയാലോ, അവിടെ വട്ടുവെച്ച് അറബികളെ വേറെ എമിഗ്രേഷൻ ഉണ്ട്. വട്ടുവെച്ച് നല്ല കനുള്ള വട്ടുവെച്ച് എന്തിനാ? സൗകര്യത്തിന് തല്ലാൻ വേറെ വടി വേണ്ട. അവിടുത്തെ തല്ലോ അത് ഒറ്റ കൊള്ളണം. അപ്പോൾ ആവശ്യമുള്ള സ്ഥലത്ത് ഒരാളും ഒരാൾക്ക് സഹായി അല്ല. ആര് മാത്രം? അല്ല, അവൻ നിനക്ക് കൂട്ടുകാരനുമല്ല. പിന്നെന്താ കാര്യം? ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഇന്നൽ വലിയ. നിങ്ങൾക്ക് ഔലിയ പാപ്പയാണെങ്കിൽ ഞങ്ങൾക്ക് നല്ല ഒറ്റമൂലി വേണം. ഇന്നേതായാലും നിങ്ങൾ തെരഞ്ഞെടുപ്പ് വരെ അവഗണിച്ച് ക്ലാസ്സിൽ വന്ന ആളുകൾക്ക് ഞാൻ എൻ്റെ വക ഒരു സൗകര്യം ചെയ്തു തരാം. നിങ്ങൾക്ക് ഔലിയ പാപ്പയാകണോ? ഇന്ന് ഞാൻ പറഞ്ഞുതരാം. ആ ഔലിയ പാപ്പയാകേണ്ട ആളുകൾക്ക് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇതാരോടും പറഞ്ഞു കൊടുക്കരുത്, നിങ്ങൾക്ക് മാത്രം എൻ്റെ ഒരു ആനുകൂല്യം. ഇന്ന് വന്ന ആളുകൾക്ക് നിങ്ങളെ ഞാൻ ഔലിയ പാപ്പയാക്കി തരാം. എനിക്ക് ഔലിയ പാപ്പാകാൻ കഴിയുമല്ലേ? പഠിച്ചു നോക്കുമ്പം സംശയമാണ്. നിങ്ങളെ ഞാൻ ഇന്ന് ഔലിയ പാപ്പാക്കി തരാം. അൽ വലിയ വലി എന്നാൽ ആരാ വലി കേട്ടിട്ടുണ്ട്? അൽ വലിയു സ്വാദിഖു, ശരിയായ വലി. അല്ലാതെ തോള് കൂടെ ഒരു നാല് വലി മറ്റും അതല്ല. നാട്ടുകാർ പലതിനെ അലി എന്നറിയും. ഒരുത്തൻ അയലിന്റെ ചോട്ടിലൂടെ പോന്നപ്പോ ഉള്ള സാധനമൊക്കെ ഓന്റെ തോള് ചാടിയാൽ ഓനെ ജനങ്ങളും ഔലിയപ്പാപ്പ അറിയും. അതാ ഔലിയപ്പാപ്പല്ല. മനസ്സിലായില്ല? അയല് അയല് അറിയില്ലേ? സാധനങ്ങളൊക്കെ തുണി കുപ്പായക്കിടും. അയല് ഒരുത്തൻ അയലിന്റെ അടിയിൽ കൂടെ അങ്ങനെ നടന്നു. അപ്പൊ അവന്റെ തോളിലൂടെ തുണി ചാടി, ഒല്ലി ചാടി, മുണ്ട് ചാടി, പലതും ചാടി. അപ്പൊ തോള് നിറച്ച് വസ്ത്രമാണ്. ഇവരെയാണ് ജനങ്ങൾ എന്ത് പറയാ? വിഡ്ഢികളും ഭൂലോക വിഡ്ഢികളും ഇവരെയാണ് ഔലിയപ്പാപ്പ പറയാ. അത് ശരിയായ ഔലിയപ്പാപ്പയല്ല. ഇന്നൽ വലിയ സ്വാദിഖ, ശരിയായ വലിയ ആരാ? അയലിന്റെ ചോട്ടിലൂടെ പോണത് കൊണ്ട് തോളാകെ വസ്ത്രമുള്ള ആളെ പാത്തുമ്മ വലിയ എന്ന് പറയും. അതല്ല, നാട്ടിലെ പാത്തുമ്മകൾ വലിയ പറയുന്ന ആ വലിയല്ല ശരിയായ വലിയ. ആരാണ്? പറഞ്ഞുതരാം, ഒന്നും വിചാരിക്കണ്ട, പറഞ്ഞുതരാ. നല്ല റായത്തുള്ള ദിവസ. ഇന്ന് ഫിത്തനക്കാരൊന്നും ഉണ്ടാവില്ല. ഫിത്തനക്കാരൊക്കെ ഇന്ന് വേറെ സ്ഥലത്തായിരിക്കും. അതുകൊണ്ട് ഇന്ന് നമുക്ക് നല്ല സന്തോഷമുള്ള ദിവസമാണ്. ഇന്ന് ഫിത്തനക്കാരില്ലാത്ത ക്ലാസ്സാണ്, നല്ല റായത്തുള്ള ക്ലാസ്സാണ്. എന്ത് ഇന്നൽ വലിയ സ്വാദിഖ, ശരിയായ വലി, ശരിയായ വലി. ലാ ഖദ്റ ലഹു ഇൻദൽ ഖൽഖി ലാ ഖദ്റ ലഹു, അവനൊരു വിലയും ഉണ്ടാവുകയില്ല. ഇൻദൽ ഖൽഖി, ജനങ്ങളുടെ അടുത്ത്.
അതാണ് പ്രശ്നം.
വലാ ഖദ്റ ലിൽ ഖൽഖി ഇൻദഹു, വലാ ഖദ്റ ലിൽ ഖൽഖി, സൃഷ്ടികൾക്കൊരു ഖദ്റും ഉണ്ടാവുകയില്ല ഇൻദഹു, അവന്റെ അടുക്കൽ. രണ്ട് ജനങ്ങളെ അവനും വില ഉണ്ടാവില്ല, അവനെ ജനങ്ങൾക്കും വില ഉണ്ടാവില്ല. ഓനാണ് ശരിയായ വലി.
മറ്റേ കച്ചവട ഭയങ്കരാണ്, ഭയങ്കരാണ്, ഭയങ്കരാണ്. ഓ തീയാണ്, തീയാണ്, ഒട്ടപ്പൊള്ളും ഭയങ്കരാണ്. വർത്താനം പറഞ്ഞാൽ അങ്ങനെയാണ്, അങ്ങനെയൊക്കെ പറയാം. എന്നൊന്നും പേടിക്കണ്ട, പപ്പനെ പേടിക്കണ്ട.
ഇജ്ജൊരു വലിയ എന്തുകൊണ്ട് ഇജ്ജ് അള്ളാഹിനെ പേടിക്കണം? എനിക്കെന്തിനാ വലിയ പാപ്പനെ പേടിക്കണം? ശരിയായൊരു വലിയാണെങ്കിൽ അയാൾ നിന്നെ ഉപദ്രവിക്കൂല. മനസ്സിലായില്ലേ? ശരിയായ വലിയാണെങ്കിൽ അയാൾ നിന്നെ ഉപദ്രവിക്കൂല. ശരിയല്ലാത്ത വലിയാണെങ്കിൽ ഓൻ കള്ളനുമാണ്, ഓനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
മനസ്സിലായോ പറഞ്ഞത്?
അപ്പോൾ ശരിയായ വലിയാരാ? ശരിയായ വലിയ. ഇബ്നു അജീബ തങ്ങൾ പറയാം, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇന്ന് തീരുമാനമായി. ശരിയായ വലിയാരാ? ലാ ഖദ്റ ലഹു ഇൻദൽ ഖൽഖി, ലാ ഖദ്റ ലഹു, അവന് ഒരു ഖദ്റും വെക്കൂല, ഒരു മാറ്റം ഉണ്ടാവൂല. ഇൻദൽ ഖൽഖി പറയേ, ജനങ്ങളുടെ അടുക്കൽ, ജനങ്ങളുടെ അടുക്കൽ അവനൊരു വിലയുണ്ടാവൂല. വലാ ഖദ്റ ലിൽ ഖൽഖി ഇൻദഹു, അവന്റെ അടുക്കൽ ജനങ്ങൾക്ക് വില ഉണ്ടാവൂല. മനസ്സിലായില്ല? പറഞ്ഞ മനസ്സിലായോ? എന്നെ ജനങ്ങളുടെ അടുക്കൽ അവന് വിലയുണ്ടാവുകയില്ല, അവന്റെ അടുക്കൽ ജനങ്ങൾക്കും വില ഉണ്ടാവില്ല. അപ്പൊ ശരിയായ വലിയ ആയി. ജനങ്ങളടുക്കൽ അവന് വലിയ വിലയില്ല. എന്തുകൊണ്ട്? ജനം പറഞ്ഞു ഒന്നും സ്വീകരിക്കൂല. മനസ്സിലാവുണ്ട് പറഞ്ഞത് അങ്ങനെയാണ്. ജനങ്ങളുടെ അടുക്കൽ അവന് വിലയും ഇല്ല, അവന്റെ അടുക്കൽ ജനങ്ങൾക്കും വിലയില്ല. അലിമിയാനോട് പോയിട്ട് ഇന്ദിരാഗാന്ധി പറഞ്ഞു, തെരഞ്ഞെടുപ്പ് കാലം,
നിങ്ങൾ കോൺഗ്രസ് ജയിക്കാൻ വേണ്ടി പ്രസ്താവന ഇറക്കണം. അപ്പോൾ പറഞ്ഞു, രാഷ്ട്രീയക്കാരിൽ ആളുകൾ ജയിക്കാൻ വേണ്ടി പ്രസ്താവന ഇറക്കുന്ന രീതി ഞങ്ങൾ മുസ്ലിം പണ്ഡിതന്മാർക്കില്ല. അപ്പോൾ പറഞ്ഞു, എന്നാൽ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ പറഞ്ഞു, നീതിമാന്മാരായ ഭരണാധികാരികൾക്ക് വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കാറുണ്ട്, നിങ്ങൾ നീതിമാനായാൽ മതിയാകും. മനസ്സിലായില്ല?
നമ്മൾ ഇന്ന് ഇന്ദിരാഗാന്ധി വരികയാണെങ്കിൽ ആയിക്കോട്ടെ, നമ്മൾ ആദ്യം എന്താ ചെയ്യുക? സെൽഫി എടുക്കും.
അപ്പൊ രണ്ടാൾക്കും കീമത്തില്ല. ഇയാളെ കൊണ്ട് നമുക്ക് ഉപകാരമില്ല എന്ന് ഇന്ദിരാഗാന്ധിക്ക് അറിയാം. ഈ ഇന്ദിരാഗാന്ധി കൊണ്ട് എനിക്കൊരു ഉപകാരമില്ല ഇയാൾക്കും അറിയാം. ഇയാൾക്ക് ഇന്ദിരാഗാന്ധി ആവശ്യമില്ല, ഇന്ദിരാഗാന്ധിക്ക് ഇയാളെ ആവശ്യമില്ല, കാര്യം നടക്കൂല. മനസ്സിലായില്ല? ഇയാളുടെ കാര്യം ഇന്ദിരാഗാന്ധി കൊണ്ട് നടക്കൂല, അത് അള്ളാഹിനെ കൊണ്ട് നടക്കുള്ളൂ. ഇന്ദിരാഗാന്ധി കാര്യം ഇയാളെ കൂടെ ഏതാ നടക്കൂല, ഇയാളുടെ പ്രസ്താവന നടക്കൂല, പിന്നെ വരൂല. അപ്പൊ ആ യാത്ര തന്നെ നഷ്ടമായി പോയി. അപ്പൊ ഇന്ദിരാഗാന്ധി ചോദിച്ചിട്ടുണ്ടാകും പാർട്ടിയിലെ പ്രധാനപ്പെട്ട ആളോട്, ഇപ്പൊ നേരെ എത്രയായി? നേരെ 11 മണിയോ 8 മണിക്ക് ഇറങ്ങിയതാ. ഇയാളെ കാണി വെറുതെ നമ്മളെ 3 മണിക്കൂർ എടുപ്പോയി. ഇയാളൊരു കൊരങ്ങൻ സ്വഭാവം നമുക്കറിയാലോ. ഇന്ദിരാഗാന്ധി പറഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കരുതിയിട്ടുണ്ടാകാം. ഞാൻ അതിൻ്റെ പേര് എനിക്കെതിരെ കേസ് കൊടുക്കണ്ട, എല്ലാവരും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒക്കെ കൂടിയിട്ട്. അതല്ല എൻ്റെ വിഷയം. ഇന്ദിരാഗാന്ധി കരുതിയിട്ട് വരെ ഉണ്ടാകാം. എന്ത്, ഇയാളെടുത്ത് വന്ന 3 മണിക്കൂർ നമുക്ക് നഷ്ടമാണ്. ഇതന്നെ വലിയ വലിയ ആരാ? ഇതന്നെ വലിയ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് യാതൊരു, ജനങ്ങളുടെ അടുക്കൽ അയാൾക്കൊരു വിലയുണ്ടാവില്ല. അയാളോടൊക്കെ പോയി വർത്താനം പറയാൻ എനിക്ക് ഒരുപാട് പണിയുണ്ടോ, ഇതിൽ പോന്നാ. എന്നിട്ട് ജനങ്ങൾ വേറെ അയൽ തോളിൽ ചാടി നടക്കണം ഓരോരുത്തരെ അടുത്തില്ലു. ഇവനോട് പറയും നാളെ പ്രസ്താവന ഇറക്കി, അയാൾ പ്രസ്താവന ഇറക്കും. ഓൻ്റെ അയലിൽ തോളിലെ അയൽ മാത്രമേ ഉള്ളൂ, പടച്ചോനെടുക്കുന്ന കൈമത്തില്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ധന്യവർത്താനം. അൽ വലിയ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അൽ വലിയ സ്വാദിഖു, ശരിയായ വലിയ ആരാ പറയാ? ലാ ഖദ്റ ലഹു ഇൻദൽ ഖൽഖി, ലാ ഖദ്റ ലഹു, അയാൾക്കൊരു വിലയില്ല ഇൻദൽ ഖൽഖി, ജനങ്ങളുടെ അടുത്ത്. വലാ ഖദ്റ ലിൽ ഖൽഖി ഇൻദഹു, ജനങ്ങളുടെ അടുക്കൽ വിലയുണ്ടായപ്പോൾ ഗസാലി ഇമാം നാടുവിട്ടു. മന്ത്രിമാരും രാജാക്കന്മാരും കാത്തു നിൽക്കുക, നാടുവിട്ടു. ആര്? ഇമാം ഗസാലി.
11 കൊല്ലം നാടുവിട്ടു. തിരിച്ചു വന്ന് 2 കൊല്ലം കൊണ്ട് മരിക്കുകയും ചെയ്തു. 11 കൊല്ലം നാട് വിട്ടു. ജനങ്ങൾ ബഹുമാനിച്ചിട്ടുണ്ട് ഇമാം ഗസാലി. എന്തെങ്ങൾ ചിന്തിക്കാത്ത 55-ാമത്തെ വയസ്സിൽ മരിച്ചു. അതിൽ 11 കൊല്ലം നാട് വിട്ടതാ. എന്താ കാരണം? രാജാവും മന്ത്രിമാരും
നേരം വെളുത്താ ഈ മനുഷ്യൻ്റെ അടുത്ത് വരും, ഇത് ഇറക്കാൻ പറയും, പാരിതോഷികം കൊടുക്കും. ആഭരണം വാങ്ങിയിട്ട് ഭാര്യ കുടുങ്ങിപ്പോയി, അതിന് മാത്രം ആഭരണം ഭാര്യക്ക് കിട്ടി. ആര് കൊടുക്കും? പറയാ, ആര് കൊടുക്ക്? ജനങ്ങൾ കൊടുക്കും. അപ്പോൾ നാടുവിട്ടു. AD 1095-ൽ, AD 1095-ൽ, AD 1058-ലാണ് ഇമാം ഗസാലിയുടെ ജനനം. AD 1111 വഫാത്തായി. AD 1058-ലാണ് ജനനം. ഇമാമുൽ ഗസാലി റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹു ഉറക്കപ്പറ. അങ്ങനെ ഒരു ആൺകുട്ടി പിന്നെ മുസ്ലിം ലോകം കണ്ടിട്ടില്ല. അങ്ങനെ ഒരു ആൺകുട്ടിയെ മുസ്ലിം ലോകം കണ്ടിട്ടില്ല. അതാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു. നാടിട്ടു, ജനം ബഹുമാനിച്ചുകൊണ്ട് നാടിട്ടു. AD 1095 നാട് വിട്ടിട്ട് 1106 തിരിച്ചു വരുന്നത്. അതുവരെ എവിടെയാന്ന് ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല. നാടിട്ടു പോയി. ഞങ്ങളോ നാട്ടുകൂടെ പോവും, ഫക്കീറായി നടക്കും. പള്ളിയിൽ തല ചായ്ക്കാൻ ചെന്നാൽ, പള്ളിയിലെ തല ചായ്ക്കാൻ ചെന്നാൽ മുക്രിമാര് പുറത്താക്കും. നിശ കഴിഞ്ഞ പള്ളി അടക്കുമല്ലോ, പുറത്തു പോകും. ഇത് അറിയില്ല, ഇത് ആരാണ്, ആരാണ് ഇത്? ഇമാം ഗസാലിയാന്ന് അറിയൂല. പുറത്താക്കും പള്ളിയിൽ നിന്ന്, ഔലുങ്കരി കിടക്കും, മരിച്ചോട്ട് കിടക്കും, പാറപ്പുറത്ത് കിടക്കും. എത്ര കൊല്ലം? 11 കൊല്ലം. ആര്? മുസ്ലിം ലോകത്ത് 1000 കൊല്ലത്തിനുള്ളിൽ അങ്ങനെ ഒരാൾ ഉണ്ടായിട്ടില്ല.
അതാണ് ഇമാം ഗസാലി.
11 കൊല്ലം പാറപ്പുറത്ത് കിടന്നു. എവിടെ കിടന്നാൾ? രാജാവിന്റെ കട്ടിൽ കിടന്നാൾ. രാജാവ് കൊടുത്ത കട്ടിലും മെത്തയിലും കിടന്നാൾ അവിടെ എല്ലാം ഒഴിവാക്കി പോയി. പിന്നെ അല്ലാ ജനാണ് ബഹുമാനിച്ചപ്പോ അള്ളേന്റെ ഒഴിവായി പോയി. പിന്നെ തിരിച്ചു വന്നു. 1106 തിരിച്ചു വന്നു. പിന്നെ ചില്ലറ സമയം ബഗ്ദാദിൽ ഉണ്ടായിട്ടുണ്ട്, തൂസിലുണ്ടായിട്ടുണ്ട്. തൂസിൽ മരിച്ചു. തൂസിലെ മക്ബറ. ഒരു ആലിമുണ്ടായിരുന്നു. ആലിം 30 വാള്യം ഖുർആൻ തഫ്സീർ എഴുതി. മനസ്സിലല്ല. അബൂബക്കർ റാസി എന്നൊരു മഹാനുണ്ടായിരുന്നു, മഹാപണ്ഡിതൻ, വലിയ പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിന് ഖുർആൻ വ്യാഖ്യാനം എഴുതി 30 വാള്യം. എന്നിട്ട് ചില ആയത്തുകളിൽ സംശയം ഉണ്ടായി, ചില ആയത്തുകളുടെ യാഥാർത്ഥ്യത്തിൽ സംശയം. അപ്പോൾ അത് ഇമാം ഗസാലിയോട് ചോദിച്ചാൽ ഉത്തരം കിട്ടുമെന്ന് അദ്ദേഹത്തിന് അറിഞ്ഞു. ചോദിച്ച ഉസ്താമാരൊക്കെ പറഞ്ഞു, ഗസാലിയോട് കിട്ടിയാൽ ചോദിച്ചാൽ അപ്പൊ ഉത്തരം ഉണ്ടാവും. അതിന് ഗസാലി ഇമാമിനെ കാണാനില്ല, നാടിട്ടുപോയി. അങ്ങനെ കുറെ കൊല്ലം കഴിഞ്ഞു. പിന്നെ ഗസാലി ഇമാം ബഗ്ദാദിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ ഈ മനുഷ്യൻ ഡമാസ്കസിലാ. അപ്പൊ ഈ മനുഷ്യൻ ഓടി ബഗ്ദാദിലേക്ക് ഗസാലി ഇമാമിനെ കണ്ട് സംശയം ചോദിക്കാൻ വേണ്ടി. അങ്ങനെ ഗസാലി ഇമാം ഉള്ള പള്ളിയിലേക്ക് വുളു എടുത്ത് കയറി ഗസാലി ഇമാമിന്റെ മുഖത്തേക്ക് നോക്കി. فلما رأيت وجهه أزال الله مني الشك فإن الشمس قد طلعت بين يدي. ഗസാലി ഇമാമിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ എൻ്റെ സംശയം പമ്പ കടന്നു. എൻ്റെ സംശയം മുഴുവൻ നീങ്ങിയിട്ട് അള്ളാഹു എനിക്കതിൻ്റെ ഉത്തരം സ്വയം തന്നു. ഒന്നും മിണ്ടേണ്ടി വന്നില്ല. ഫഇന്ന ശംസ ഖദ് തലഅത് ബൈന യദയ്യ, എൻ്റെ മുന്നിൽ ഒരു സൂര്യൻ ഉദിച്ചു നിൽക്കുകയാണോ എന്ന് എനിക്ക് തോന്നി. ഒന്നും മിണ്ടിയില്ല, സലാം പറഞ്ഞ് മടക്കി. അത്ര തന്നെ സംശയം പോയി. ആയുസ് മുഴുവനും കൊണ്ടുനടന്ന സംശയം മോത്തേക്കൊക്കെ പോയി. ഇത് ആരുടെ മുഖാണ്? അള്ളാഹിനെ അന്വേഷിച്ച മുഖാണ്, അള്ളാഹിന്റെ വലിയന്റെ മുഖാണ്. ആ മുഖത്തേക്കൊക്കെ എല്ലാവരും പോയി. എനിക്ക് പിന്നെ സംശയമില്ല. ഫഅസാലല്ലാഹു മിന്നി ദാലിക ശക്ക, ആ ശക്കിന് അല്ലാഹു തല നോക്കി ബിറുഅയത്തിൻ വാഹിദ, ഒറ്റ നോട്ടം കൊണ്ട്. ആരെ മുഖത്തേക്ക്? ഇമാം ഗസാലിയുടെ ആര് 30 വാള്യം ഖുർആന് തഫ്സീർ എഴുതിയ മഹാൻ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്.
വഞ്ചിതനാകണ്ട.
വഞ്ചിതനാകണ്ട, വഞ്ചിതനാകേണ്ടതില്ല. അൽ വലിയ സ്വാദിഖു, ശരിയായ വലിയെന്നാൽ ലാ ഖദ്റ ലഹു ഇൻദൽ ഖൽഖി, ജനം അയാൾക്കൊരു വിലയും വെക്കുകയില്ല. വലാ ഖദ്റ ലിൽ ഖൽഖി ഇൻദഹു, ജനത്തിന് അയാളും വില വെക്കുകയില്ല. ഓന്റെ കയ്യിൽ നിന്ന് കിട്ടിയെങ്കിൽ, ഓൻ പറഞ്ഞെങ്കിൽ, ഓനോട് കൊണ്ട് കിട്ടിയെങ്കിൽ, ആ നമ്മളാളാണ്, ഒക്കെ നമ്മളാളുകളാണ്, അവരെ കൊണ്ടൊക്കെ നമുക്ക് കാര്യം ഉണ്ടാവും, എന്നല്ലെങ്കിൽ നാളെ. മനസ്സിലായില്ലേ? എന്താ ആവശ്യം ഇവർക്കില്ല, ആർക്കില്ല. അവര് അള്ളാന്റെ ഔലിയാക്കന്മാർക്കില്ല. അള്ളാന്റെ ഔലിയാക്കന്മാർക്ക് ആരെ മാത്രമേ ആവശ്യമുള്ളൂ? അള്ളാനെ. ഏതെങ്കിലും ഓഫീസിൽ പോയാണ്ട് സ്വറ പറഞ്ഞ് വർത്താനം പറഞ്ഞ് പോരൂല, എന്നൊന്നും ആവശ്യമില്ല. അവർക്ക് അള്ളുണ്ട്. ജനം ഇവരോട് ആവശ്യപ്പെടൂല. എന്തുകൊണ്ട്? ഇവരോട് ആവശ്യപ്പെട്ടിട്ട് കാര്യമല്ല. മരക്കായി അയാളെ പറ്റൂല. തെക്ക് അയാൾ വടക്കുന്ന് മനസ്സിലാക്കുള്ളൂ. അയാളെ കൊണ്ട് എന്ത് കാര്യം? എന്ത് വെറുതെ നേരം കളയണ്ട. ഒരാളും വരൂല. അപ്പൊ ആരായി? വലിയായി, അല്ലെങ്കിലോ അമ്മായിയായി. വലിയുണ്ട് അമ്മായിയുണ്ട്, രണ്ടും യാവുകൊണ്ട് അവസാനിക്കണം. ഒന്ന് വലിയ, ഒന്ന് അമ്മായി, രണ്ടിനെ അവസാനം യാ ആണ്. ജനങ്ങളെ വിലയും വെച്ചങ്ങനെ തോളില് ഒല്ലിന്റെ മേലെ ഒല്ലിന്റെ മേലെ ഒല്ലിന്റെ മേലെ ഇങ്ങനെ എടുത്തിട്ട് നടന്നാൽ അവസാന കഴുത്തിന്റെ അലൈൻമെന്റ് തെറ്റും. കഴുത്തിൽ ഇത്രയും സാധനം കൂടി അലൈൻമെന്റ് തെറ്റും. അങ്ങനെ കഴുത്തിൽ അലൈൻമെന്റ് തെറ്റിക്കേണ്ട ആവശ്യം ഔലിയ പാപ്പക്ക് ഉണ്ടാവില്ല. ഔലിയ പാപ്പ പാൻറ് ഇട്ട് നടക്കും. അമേരിക്കയിലെ ഔലിയ പാപ്പ പാൻറ് ഇട്ട് നടക്കും. മലബാറിലെ ഔലിയ പാപ്പ കള്ളിത്തുണി എടുക്കും. ബോംബെയിലെ ഔലിയ പാപ്പ കുർത്തിടും. ഒരേ വസ്ത്രം തന്നെ ധരിക്കണമെന്ന് വിചാരിക്കണ്ട. വെറ്റില തിന്നാലേ ഔലിയ പാപ്പ ആവൂ നിങ്ങൾ വിചാരിക്കണ്ട. വെറ്റില തിന്നുകൊണ്ട് ഔലിയ പാപ്പ ആകാതെക്കില്ല, വെറ്റില തിന്നാതിരുന്നുകൊണ്ട് ഔലിയ പാപ്പ ആവൂല. ഔലിയ പാപ്പാന്റെ മാനദണ്ഡമല്ല. ചായപ്പൊടിന്റെ ചണ്ടി കുടിച്ചുകൊണ്ടാ ജീവിച്ചത്, അതുകൊണ്ട് ഔലിയ പാപ്പ ആവൂല. ചായപ്പൊടിന്റെ ചണ്ടി കുടിച്ചതുകൊണ്ട് ഔലിയ പാപ്പ ആകാതിരിക്കൂല. ചില ആളുകൾ ഔലിയ പാപ്പാക്ക് വരുന്ന മാനദണ്ഡം കള്ളിത്തുണിയാണ് എടുക്കുക, ചായപ്പൊടിന്റെ ചണ്ടിയാ കുടിക്കുക. അതൊക്കെ ഓരോ നാടകങ്ങൾ മാത്രമാണ്. ചായപ്പൊടി ചണ്ടി കുടിച്ചുകൊണ്ട് ഔലിയ പാപ്പ ആവൂല. ഔലിയ പാപ്പാന്റെ മാത്രം ഇതാണ്. എന്ത്? ലാ ഖീമത ലിൽ ഖൽഖി ഇൻദഹു, ലാ ഖീമത ലാ ഖദ്റ ലിൽ ഖൽഖി, ലാ ഖദ്റ ലഹു ലിൽ ഖൽഖി. ഖൽഖിന് അയാളെ ഒരു വില ഉണ്ടാവില്ല, അയാൾക്കോ ഖൽഖിനെയും വില ഉണ്ടാവില്ല, രണ്ടും ഉണ്ടാവില്ല. കാരണം രണ്ടാൾ ആവശ്യം നടക്കൂല. രണ്ടാൾക്കും രണ്ടു തരം ആവശ്യമാണ്. ഇയാൾക്ക് ആവശ്യം അള്ളാനെയാണ്, അപ്പൊ അത് അടിമകളെ കൊണ്ട് നടക്കൂല. മറ്റൊരാവശ്യം ഇയാളാണ്, ഇയാള് ഇവർക്കൊരു ആവശ്യം നടത്തി കൊടുക്കൂല. ഇയാൾക്ക് ഇവർക്ക് പറ്റിയ പറയണം, പറയില്ല.
മനസ്സിലായില്ലേ? വെറുതെ കളയേണ്ട സമയം പോയി. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ചിന്തിക്കുക. അപ്പോൾ വിഷയത്തിന്റെ രണ്ടാം ഭാഗം പറഞ്ഞു. ഒന്നാം ഈ ക്ലാസ്സിന്റെ രണ്ടാമത്തെ ഭാഗമാണ് പറഞ്ഞത്. എന്താ പറഞ്ഞത്? ജനങ്ങളെ തൃപ്തിപ്പെടുത്തരുത്. ആരെ തൃപ്തിപ്പെടുത്തുക? അള്ളാഹുവിനെ. അതിൻ്റെ അർത്ഥം ജനങ്ങൾക്കെതിരെ ചെയ്യാനല്ല, അള്ളാഹിനെ തൃപ്തിപ്പെടുത്തലിന്റെ ഭാഗമാണ് ജനങ്ങളെ തൃപ്തിപ്പെടുത്തൽ. ഒരു സാധുവായ മനുഷ്യന് ഭക്ഷണം കൊടുത്തു, അത് അയാൾ തൃപ്തിപ്പെടുത്തിയല്ല, അള്ളാഹു തൃപ്തിപ്പെടുത്തിയാണ്. അതന്നെ ഒരു പള്ളി ഉണ്ടാക്കി ജനങ്ങൾ തൃപ്തിപ്പെടുത്തിയാൽ നിനക്ക് അള്ളാഹിൻ്റെ അടുത്ത് ഒന്നും ഉണ്ടാവില്ല. അള്ളാഹ് തൃപ്തിപ്പെടുത്തിയാൽ ഇത്ര പോകുന്ന ഒരു പള്ളിക്ക് ഒരു ചാക്ക് സിമന്റ് കൊടുത്താലും സ്വർഗം കിട്ടും. മനസ്സിലായില്ല? ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പള്ളി ഉണ്ടാക്കി, 10 കോടി ഉറുപ്പ്യനെ പള്ളി ഉണ്ടാക്കി. അത് ജന വാട്സപ്പിൽ വിട്ടു, എല്ലാവരും പറഞ്ഞു, ദാ ദാ മലയാളി വലിയ ഉണ്ടാക്കിയോ, മലയാളി വലിയ മലയാളി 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 എന്ന് പറഞ്ഞു. എന്നിട്ട് സുജൂദ് ചെയ്തപ്പോൾ വരെ മലയാളിയാണ് മനസ്സിൽ. ഓ, ഇത്ര നല്ല കാർപ്പറ്റാണ് മലയാളിൻ്റെത്. വലിയ മലയാളിനെ പറ്റി ആലോചന തന്നെയല്ല. ഏത്ത മുക്ക, ഏത്ത മുക്കിയപ്പോൾ എന്താ തലയിൽ വന്നത്? AC മൊലാളി വെച്ചോണ്ടല്ലേ ഈ തണുപ്പിന് നമുക്ക് സുജൂദ് ചെയ്യാൻ കഴിഞ്ഞത്. വലിയ മൊലാളി ചിന്തി തന്നെയല്ല. എൻ്റെ ഒന്നും ആവശ്യമില്ല ചങ്ങായി. 10 കോടി റുപ്യ പള്ളി ഉണ്ടാക്കണ്ട, അരച്ചാക്ക് സിമെന്റ് കൊടുത്തണം, സ്വർഗത്തിൽ മണിമാളിക കിട്ടും. അതൊരു ചാക്കായാൽ മാളിക കുറയും, 2 ചാക്കാണെങ്കിൽ പെരുങ്കുറച്ചിൽ കുറയും, 100 ചാക്കാണെങ്കിൽ സ്വർഗം എന്നുള്ള വാക്കന്നെ ഉണ്ടാവില്ല. അരച്ചാക്കുമ്പോ നിർത്താൻ നോക്കും. എന്തേ അരച്ചാക്കുമ്പോ നിർത്തിയാൽ നാട്ടുകാരോട് പറയാൻ പറ്റൂല, ബരിയാ ഉണ്ടാവില്ല.
അതാണ് പറയുന്നത് വായന.
നിങ്ങൾ
പരമാവധി പള്ളിക്ക് സിമന്റ് കൊടുക്കുമ്പോ അരച്ചാക്ക് കൊടുത്താളി, നിങ്ങൾക്ക് സ്വർഗം ഉറപ്പാ. നിങ്ങൾ 100 ചാക്ക് കൊടുത്താൽ ആ പൈസ കൊണ്ട് നിങ്ങൾക്ക് ഇറച്ചി പൊറാട്ടി തന്നൂടെ മനുഷ്യന്മാരെ, കുട്ടികളെയും കൂട്ടി ഊട്ടി പോയി കൂടെ മനുഷ്യന്മാരെ. 100 ചാക്ക് പള്ളി കൊടുക്കുന്നേക്കാൾ നല്ല ഇതിനാ 100 ചാക്ക് പള്ളി കൊടുക്കുന്നു.
100 ചാക്ക് പള്ളി കൊടുത്താൽ അന്നെ റിയാവുണ്ടത് പാത്തിലായി. അതിന്റെ ഉദ്ഘാടനത്തിന് നമ്മൾ ബഹുമാനിക്കും. മമ്മാലിക്കുട്ടിയാജി 100 ചാക്ക് സിമന്റ്, അല്ലാഹു അക്ബർ. അതിന്റെ അയൽവാസി അവറാൻകുട്ടി അരച്ചാക്ക്. അവനെ വല്ലാതെ ആവർത്തിക്കൂല സെക്രട്ടറി. എന്തുകൊണ്ട് ഇത് കേട്ട് വേറുള്ളവർ അരച്ചാക്കായാലും വിചാരിച്ചിട്ട് എന്തു പറയും, ഞാൻ എഴുതിക്കൊള്ളട്ടാ.
അരച്ചാക്ക് ഇതിൽ എഴുതൂല. എന്തുകൊണ്ട്? ആരെങ്കിലും വായിച്ചാൽ
ഇനി വേറുള്ളവരും അരച്ചാക്കരൻ അവറാൻകുട്ടിനെ ഇത്തിബായിട്ട് അരച്ചാക്കായാൽ പള്ളിക്ക് നഷ്ടം വരും. അതുകൊണ്ട് എന്തില്ല, അരച്ചാക്ക് കൊടുക്കാൻ നോക്കടാ പള്ളിയേക്ക്. 100 ചാക്ക് എന്താ പള്ളിയെ കൊടുക്കണം? 100 ചാക്ക് പള്ളിയെ കൊടുത്താൽ നരകം കിട്ടും, അരച്ചാക്ക് പള്ളിയെ കൊടുത്താൽ സ്വർഗം കിട്ടും. ഇനി 100 ചാക്ക് കിട്ടിയാൽ കൊടുത്താൽ സ്വർഗം കിട്ടൂലേ? കിട്ടണമെങ്കിൽ എനിക്ക് പണി എടുക്കണം ചെയ്യും. അരച്ചാക്കിന് വലിയ പണിയൊന്നുമില്ല. അരച്ചാക്കിൽ ശൈത്താൻ എൻ്റെ അടുത്ത് വരൂല. അരച്ചാക്ക് കൊടുക്കുമ്പോൾ തന്നെ എന്താ പറയാ, ഒന്നുമില്ലട്ടാ, ചാക്കിനെത്ര അരച്ച ഒരു ചാക്കിന് 400 റുപ്യ. എന്നാലേ ഇത് അരച്ചാക്കിൻ്റെ പൈസ ഇവിടെ വെച്ചോ, പിന്നെ വേറെ മകൻ പൈസ വെക്കുകയാണെങ്കിൽ ഞാൻ അപ്പ എഴുതാ, ഇത് ഞാനും മാത്രം അരച്ചാക്ക്.
അറിഞ്ഞാ മതി.
അപ്പൊ അരച്ചാക്ക് അള്ളാഹിന്റെ വീട്ടിലേക്ക് എൻ്റെ വക, എൻ്റെ അടുത്ത് പൈസ ഇല്ല, ആകെ കടത്തില്ല, എന്നാലും അള്ളാഹിന്റെ വീട്ടിലേക്ക് എന്തെങ്കിലും കൊടുക്കാതിരിക്കാൻ എനിക്ക് കഴിയൂല, അതുകൊണ്ട് അരച്ചാക്കിൻ്റെ പൈസ ജീ ഇവിടെ വെച്ചോ, ഇത് പുറത്തൊന്നും പറയണ്ട. ഇപ്പം എന്തായി? സ്വർഗം അരച്ചാക്ക് അവിടെ എത്തി. മലക്കൊക്കെ വല്ലാതെ ഏറ്റേണ്ട ആവശ്യമില്ല, അല്ല മലക്കളെ കഴുത്തൊന്നും ഉൾക്കൂല, എളുപ്പം അവിടെ എത്തും.
100 ചാക്കാവുമ്പം മലക്കാക്ക് ഏറ്റാൻ ബുദ്ധിമുട്ട്. ഇത് ഇവിടുന്ന് പള്ളിയിൽ നിന്ന് പുറത്തു പോകില്ല. കൂടുതൽ വർത്താനം പറയേണ്ട ആവശ്യമില്ല. നിന്റെ പൈസ കിട്ടേണ്ട ആവശ്യം പള്ളിക്കില്ല, ഒരു ആവശ്യമില്ല. ആർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖദർ വെച്ച് കൊടുത്തൊക്കെ ഖിയാമത്ത് നാൾ വരെ പള്ളി ഉണ്ടാവും. അള്ളാഹു തൗഫീഖ് തരട്ടെ. റിയാ വരുമെങ്കിൽ ഒഴിവാക്കി കളാ. റിയാ വരും നമ്മളെ പോലത്തെ, ഇല്ലെങ്കിൽ പിന്നെ പണിയെടുക്കണം, നഫ്സിനെ കുത്തണം.
10 കൊല്ലം ഞാൻ എൻ്റെ നഫ്സിനെ കുത്തി. ഇമാം ഗസാലി പറയുന്നുണ്ട്, 10 കൊല്ലം ഞാൻ എൻ്റെ നഫ്സിനെ കുത്തിയിരുന്നു. ഞാൻ ആശാരിയായിരുന്നു, ഞാൻ ആശാരിയായിരുന്നു. ആശാരി പറഞ്ഞാൽ എന്താ പറഞ്ഞറിയോ? എൻ്റെ പുറത്ത് അല്ലല്ലാത്ത കുറേ സാധനം ഉണ്ടായിരുന്നു, അത് ഞാൻ ചിപ്പിലിക്കിട്ട് കളഞ്ഞു. എത്ര കൊല്ലം? 10 കൊല്ലം. അങ്ങനെയാണ് ഞാൻ ബഗ്ദാദിക്ക് തിരിച്ചു വന്നത്. തിരിച്ചു വന്നിട്ട് പറഞ്ഞ വർത്താന, ഞാൻ ചിപ്പിലിക്കിട്ടു. ചിപ്പിലിക്കിടുക എന്നല്ലേ പറയാ? എന്താ ഒരു അന്തമില്ലാത്ത മാതിരി. അതിനിപ്പോ ബുഖാരി ഓതേണ്ട ആവശ്യമില്ലല്ലോ. ചിപ്പിലിക്കിടുക എന്നാണ്, ചിപ്പിലിക്കിടുക എന്നല്ലേ പറയാ? എന്ത് ആ ആശാരിമാരെ ഒന്ന് ഉരുട്ടാൻ വേണ്ടി ചിപ്പിലിക്കിട്ടു. ഗസാലിമാ പറഞ്ഞു ഞാൻ എന്നെ ചിപ്പിലിക്കിട്ടു. ആശാരിന്റെ പണി എടുത്തു. എത്ര കൊല്ലം? 10 കൊല്ലം എടുത്തിട്ടാണ് എൻ്റെ പണി ഒറിജിനലായത്. ആജാതി തള്ളയുടെയും തന്തേൻ്റെയും മകൻ, നമ്മളെപ്പോലെയല്ല. ദുനിയാവ് കണ്ട ഏറ്റവും വലിയ ഔലിയാക്കന്മാരെ മകനാണ് ഗസാലി. എന്നിട്ട് 10 കൊല്ലം ചിപ്പിൽ കിട്ടും. നമ്മളവസ്ഥ എന്താ? നമ്മളൊരു സദസ്സിൽ 10 റുപ്യ കൊടുത്താൽ അപ്പൊ തന്നെ ബാത്തിലാവും, ഇരിയാവും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പള്ളിക്ക് പൈസ കൊടുക്കാതിരിക്കാൻ വേണ്ടി പറയല്ല, കൊടുക്കാൻ വേണ്ടി പറയുമല്ല. പള്ളിക്ക് പൈസ കൊടുത്താൽ അൽഹംദുലില്ലാ, കൊടുത്തിട്ടില്ലെങ്കിൽ അതിനേക്കാൾ അൽഹംദുലില്ലാ. ഇതൊന്നും അള്ളാഹുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ അല്ല. നമ്മളെ കൽബ് നന്നാവണം,
അപ്പൊ ഉപകരിക്കും.
മറ്റേ മഹ്ശറീന്ന് മലക്കുകളെ കൊണ്ട് ഇങ്ങനെ മറിപ്പിച്ച് നമ്മളെ 313 ചാക്ക് സിമന്റ് എവിടെ?
അവിടെ കാണാനില്ലല്ലോ. മലക്കൾ അങ്ങോട്ട് തിരിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ് അവിടെ ഈ പെട്ട് ആ കടലാസ് മനുഷ്യ കൊടുത്തിട്ടുണ്ടാവില്ല. അല്ല ഞാൻ കൊടുത്തല്ലേ, പക്ഷെ ഇവിടെ അല്ല
എത്തിങ്ങാനൊക്കെ 100 ചാക്ക് അരി കൊടുത്ത എവിടെ?
അരിയ എന്റെ പേരിൽ ഒരു മണി അരി ഇവിടെ എവിടെ കാണാനില്ല.
മറ്റോ എത്തിങ്ങാന്റെ വാതിൽ കൂടെ മെല്ലെ കൊണ്ടുപോയിട്ട് ഒരിടങ്ങായി അരി കൊടുത്താണ്, അത് അവിടെ കാണുന്നുണ്ട്. ഒരു ബിഷിക്കി തമ്പ്ര, ഒരു കാരക്കന്റെ അല്പഭാഗം കൊണ്ടെങ്കിലും സ്വർഗത്തിൽ കിടക്കാം. ഇനിയിപ്പോ കാരക്കന്റെ അല്പഭാഗം ഇവൻ 10 ലോഡ് കാരക്കയാണ്, അത് മലക്കൾ എഴുതിയിട്ടില്ല. മറ്റോ ഒരു കാരക്കയാണ്, അത് എഴുതിയിട്ടുണ്ട്.
തിരിഞ്ഞില്ല. നിങ്ങൾ പുറത്തു പറയരുത്. നിങ്ങളോട് എനിക്കുള്ളൊരു പ്രത്യേക ഇഷ്ടം കൊണ്ടാണ്.
മറ്റ് 10 ലോഡ് കാരക്ക മലക്കൾ എഴുതിയില്ല. എന്തുകൊണ്ട്? അന്നെ പിന്നെ തോളിൽ കൂടെ എന്ത് ചെയ്തിട്ടുണ്ട്? തോർത്തുമുണ്ടൊക്കെ ഇട്ട് അല്ലാഹു അക്ബർ, എല്ലാ മൂല്യന്മാരും എല്ലാവരും വന്ന് ഇതാ 10 ലോഡ് കാരക്ക, നമ്മളെ കേരളത്തിലെ എല്ലാ ആളുകൾക്കും നോമ്പർപ്പിക്കാനുള്ള 10 ലോഡ് കാരക്ക തന്ന ആൾ. പിറ്റേന്ന് ഭയങ്കര വാട്സപ്പിൽ വർത്താനം, പിറ്റേന്ന് പത്രക്കാർ വന്ന് ഈ കാരക്ക തന്നപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി? അപ്പോൾ ഉടനെ മറുപടി, ദൈവത്തിന്റെ സൃഷ്ടികളെ സഹായിക്കുമ്പോൾ അതൊരു അനുവചനീയമായ സന്തോഷമാണ്, മനസ്സിന്റെ സന്തോഷമാണ്. കള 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 വിളിക്കുകയും ചെയ്തു. ഇങ്ങനത്തെ സദക്ക കൊടുക്കണവരെ നമ്മളെ ദിവസം കാണുന്നുണ്ട്. എങ്ങായി എന്തിനാണ് ഈ പത്രക്കാർക്ക് ഇതൊക്കെ കൊടുത്ത് കളകള കളകളം ചിരിച്ച് എന്താണ് അവിടെ ബാക്കി ഉണ്ടാക്കുക? എന്റെ ബപ്പാട്ടിയാണ് അവിടെ പരലോകത്ത് എഴുതുന്നത്. എന്ത് വീട്ടിയാടാ ഈ പത്തിലോട് കാരക്കും പത്തിലോട് ചേമ്പും കൊടുത്തിട്ട് ഇതൊക്കെ എഴുതി വാട്സപ്പിൽ വിട്ടിട്ട് കളകള കളകളാന്ന് പത്രക്കാരെ മുന്നിൽ ചിരിച്ചിട്ട് ആരുടെ വിചാരിച്ച് നിന്റെ ബധുവനാടാ പരലോകത്ത് എഴുതുന്ന ആള്? ചിന്തിച്ചോ, ഇതൊന്നും അവിടെ ഉപകരിക്കൂല. അവിടെ UDF ഇല്ല, LDF ഇല്ല. എഫ് പറഞ്ഞാ തല്ലിട്ടു, ഒരു എഫ് അവിടെ നിന്നില്ല. അവിടെ ലില്ലാഹിൽ വാഹിദുൽ ഖഹാർ.
അവിടെ ആര് മാത്രം? അല്ലാഹ്.
UDF പറഞ്ഞിട്ട് കാര്യമല്ല, LDF പറഞ്ഞ കാര്യമല്ല, UDF പറഞ്ഞ നഷ്ടമല്ല.
LDF പറഞ്ഞ നഷ്ടമല്ല,
ഞാൻ തിരിച്ചും മറിച്ചും
പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പരും ആളും മാറും നിങ്ങൾ വിചാരിക്കാതെ കാര്യം ഒരു കാര്യമില്ല.
ലിമനിൽ മുൽക്കുൽ യൗം, അവിടെ നരേന്ദ്രമോദിയില്ല, അവിടെ പിണറായി വിജയനുമില്ല, ആരുമില്ല. ലില്ലാഹിൽ വാഹിദുൽ ഖഹാർ.
രാജാതിരാജൻ തൃപ്തിപ്പെട്ട ജയിക്കും, ഇല്ലെങ്കിൽ പരാജയപ്പെടും.
അതൊക്കെ ഇന്ന് ഇപ്പൊ ഇവിടെ വീഴാലോ, ഇപ്പൊ മരിക്കാലോ, ഇന്ന് ഇപ്പൊ ഇവിടുന്ന് പോകാലോ പരലോകത്തേക്ക്. ഇന്ത്യ പോയിക്കൂടെ? ഞാൻ വയൽ പറഞ്ഞ സദസ്സിൽ ഒരാൾ മരിച്ചിട്ടുണ്ട്. വയലിനും കസേര തികയായപ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് പോയി ബെഞ്ച് കൊണ്ടുവന്നിട്ട് അവസാനത്തെ ബെഞ്ചിൽ ഇരുന്ന ആള് ആ ബെഞ്ചിൽ നിന്ന് ബാക്കിലേക്ക് വീണ് മരിച്ചു. എൻ്റെ ജീവിതത്തിലെ അനുഭവം. എന്താ വയലിന് എന്തപ്പോൾ ചോദിച്ചു, എന്തെന്ന് പറയണ്ടേ? നിങ്ങൾ മരണം എന്ന വിഷയം പറയും ഉസ്താദ്, മരണം എന്ന വിഷയം സംസാരിച്ച് ആ വിഷയത്തിൽ ബെഞ്ച് കൊണ്ടുവന്നിട്ട് അവസാനത്തെ ബെഞ്ചിൽ ഇരുന്ന സംഘാടകരിൽ ഒരാൾ അവിടെ വീണു മരിച്ചു. ഞാൻ കണ്ടതാണ്. ഇപ്പൊ മരിക്കലോ.
വയൽ പറയണോ മരിച്ചു, എനിക്കറിയാം വയൽ പറയണോ മരിച്ചു. അള്ളാഹു അള്ളാഹിനെ പറ്റി പറഞ്ഞ് മരിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. അള്ളാഹിനെ കേൾക്കുകയും അള്ളാഹിനെ പറയുകയും ചെയ്ത് മരിക്കുന്നവരിൽ അള്ളാഹു ചേർത്ത് തരട്ടെ. അപ്പൊ അതിലൊന്നും വഞ്ചിതരാകണ്ട. ഇലാ ഹളറത്തിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم.